എടാ ഇത് എന്തെടുക്കുവാടാ? ഇത് എന്തോ ഇത് സംഭവം എന്തോ? അതുകൊണ്ട് മരമൊക്കെ മറിച്ചിട്ട് ദൈവമേ, ഇവിടെ കയ്യിലൊരു കവറ്.
മരം മരം മറിച്ചിട്ടതല്ല ഗൈസ്, രാവിലെ ഡാനിയെ കൊണ്ടാക്കാൻ വന്നപ്പോൾ ഭയങ്കര വിഷമകരമായ ഒരു കാഴ്ച കണ്ടു.
ഇതെന്തുവാടാ ഇത് കവറോ?
അതായത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു ആപ്പിൾ മരം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ തത്ത വരുന്നു. ഇതൊരു വേറൊരു സ്പെഷ്യൽ വേറൊരു ആ ഇഷ്ടംപോലെ തത്ത വരുന്ന ഒരു ആപ്പിൾ മരമായിരുന്നു കേട്ടോ.
ഇഷ്ടംപോലെ തത്ത വരുന്ന
ഇവിടുന്ന് ആരും ഇത് പറിക്കില്ല. നല്ലൊരു, നമ്മൾ സാധാരണ ആപ്പിളെ പോലെയല്ല, വേറെ ഇതിന്റെ അകവും ഇതിന്റെ അകവും റെഡാ.
ഇതെന്തോ ഇത് ഒരു കുന്നാചരം പറിച്ചു വെച്ചു.
അപ്പൊ ഈ ആപ്പിളിന്റെ വെയിറ്റ് കാരണമാണോ എന്തോ ഈ മരം ചരിഞ്ഞു വീണു. അന്നേരം ഞാൻ ആലോചിക്കാം, നാട്ടിൽ നമ്മൾ ചക്കയും മാങ്ങയൊക്കെ കൊടുത്തു വിടൂലേ കുറെ ആകുമ്പോ ബന്ധുക്കളുടെ വീട്ടിൽ. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൊടുത്തു കൊടുത്തു വിടായിരുന്നെന്ന്. ആരും ഇല്ല താനും. അപ്പൊ ഞാൻ തന്നെ കുറച്ച് പറിച്ച് ഉപ്പിലിടുകയും കുറച്ച് അച്ചാറിടുകയും ചെയ്യാന്ന് വെച്ചിട്ടാണ് ഈ ആപ്പിൾ പറിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ കൗൺസിൽക്കാർ വരും കേട്ടോ. എന്നിട്ട് കൗൺസിലുകാർ വന്നിട്ട് ഈ മരം അങ്ങ് പൊക്കി വണ്ടി വെച്ച് കൊണ്ടുപോയി അങ്ങ് അവർ നശിപ്പിക്കും. നശിപ്പിക്കുകയാണോ എന്താണോന്ന് എനിക്കറിഞ്ഞില്ല. അവർ വന്ന് ഇതിപ്പോ പൊക്കിക്കൊണ്ടുപോകും. അതിന് മുമ്പ് പറ്റുന്ന കുറച്ച് നമ്മൾ മലയാളികളല്ലേ പറിച്ചെടുക്കായിരുന്നു. എന്റെ വിഷമം ഇവിടെ അടുത്തെങ്ങും ബന്ധുക്കളില്ലെന്നുള്ള എല്ലാവർക്കും കൊടുത്തുവിടായിരുന്നു. നമ്മൾ അച്ചാറിട്ടാലും എത്രയെന്ന് പറഞ്ഞ് അച്ചാറിടും. ഇത് നോക്ക് ഗൈസ്, ഇവിടൊക്കെ കൊലിച്ചങ്ങ് കിടക്കുവ നോക്കേ.
അടുത്തെങ്ങും ആരും ഇല്ലാഞ്ഞത് ഭാഗ്യം. ഇല്ലെങ്കിൽ അവർക്ക് അച്ചാറായിട്ടും ആപ്പിളായിട്ടും ഭയങ്കര ഗിഫ്റ്റുകൾ കിട്ടിയേനെ അല്ലേ വിൽക്ക?
ആപ്പിൾ അവര് വന്ന് പറിച്ചോണ്ട് പോട്ടെ. നമ്മളെല്ലാവർക്കും അങ്ങനെ അച്ചാറായിട്ടൊന്നും ഇനി കൊടുക്കാൻ എനിക്ക് നമ്മൾ അച്ചാറിട് ഇച്ചിരിയൊക്കെ കൊടുക്കും.
എന്തുവാ ഒരു കുന്നാച്ചരി. ഇതിപ്പോ എത്ര കിലോ ആണ്?
ഏ ഇത് പത്ത് കിലോ കാണും.
ഒരു പത്ത് പത്ത് കിലോ ആണ്. പത്ത് കിലോ ആപ്പിൾ ഇപ്പൊ തന്നെ ആയി ഗെയ്സ്.
ഒരു കവറും കൂടെ എടുത്തിട്ടുണ്ട്.
ഏ പോടുന്നു മതി. ഇത് ഇത്രയും കൂടെ അച്ചാർ കഴിച്ചാൽ എന്ന് കഴിക്കാനാണ്ട് നമുക്ക് നല്ല ആപ്പിള്.
വേണ്ടേ, ഇതെന്തായാലും കളയാൻ പോവുക. നമ്മൾ കളഞ്ഞാലും കാണുമ്പോ ഒരു സങ്കടമല്ലേ ഗൈസ്. നമ്മുടെ വീട്ടിൽ ഇരുന്ന് ചീത്തയായി പോകുന്ന ഓക്കെ. മലയാളികളുടെ എന്ത് സാധനം നമ്മൾ കളയുന്നതിന് മുമ്പും ഫ്രിഡ്ജിൽ വെച്ച് ചീത്തയാകുമ്പോ ഒരു മനസ്സുഖമല്ലേ? അത് തന്നെ ഇവിടെയും. നമ്മൾ ചുമ്മാ കളഞ്ഞല്ലോ, ഫ്രിഡ്ജിൽ ഇരുന്ന് ചീത്തയായി പോയതാണല്ലോ എന്ന് അതിന് നമ്മൾ പഴിക്കാറില്ലേ നമ്മൾ.
അപ്പൊ ഞങ്ങൾ ആപ്പിൾ ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. ആണ്ടാ ഓക്കെ, ആപ്പിൾ അടിപൊളി ആപ്പിൾ. എന്തോ ചെയ്യാൻ, ഞാനും കവറുമായിട്ടൊക്കെ വന്നതാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ഒത്തിരി പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ബാക്കിയും കൂടെ പറിച്ച് നമ്മളിത് അച്ചാർ അത് എടുക്കുക എടുക്കുക അച്ചാറിടാനുള്ള പരിപാടിയിലാണ്.
അയ്യോ, എന്റെ ആപ്പിൾ മരം താഴെ പോന്നി.
അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ പറിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ഇതിപ്പോൾ ഓൾറെഡി ഞങ്ങൾ ചേട്ടനും ഫാമിലിയും ഉണ്ട്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് അച്ചാറായിരിക്കും, അച്ചാറായിരിക്കും, മാങ്ങ ഉപ്പിലിട്ടതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ വെറൈറ്റികൾ ഞങ്ങൾ ഇത് വെച്ച് പരീക്ഷിക്കുന്നതായിരിക്കും. പക്ഷേ വേറെ കുറച്ച് ആൾക്കാരോട് ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൂടെ കൊടുക്കാമായിരുന്നു. എന്താ ചെയ്യാനാ. പിന്നെ ഏറ്റവും വലിയൊരു വിഷമകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഇതിൽ ഒരുപാട് തത്തകൾ വന്നേനെ. എല്ലാ പ്രാവശ്യവും തത്തകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇതായിരുന്നു ആപ്പിൾ മരമായിരുന്നു ഇത്. തത്ത വന്ന് നിറച്ചും തത്തകൾ വന്ന് ഇതിങ്ങനെ ആപ്പിൾ കൊത്തി കഴിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ പ്രാവശ്യം അവർക്ക് കിട്ടത്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട് കേട്ടോ. എന്തായാലും ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കൗൺസിലുകാർ വന്ന് ഇത് മുറിച്ചുകൊണ്ട് പോകും. മുറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം എന്തായാലും വേസ്റ്റ് ക്ലീൻ ചെയ്ത് ഇവരെല്ലാം ഡംപ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വളരെ വിഷമകരമായ ഒരു കാഴ്ച.